ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ AGROW GREEN എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അഡീനിയത്തിന് വീണ്ടും ഒരു ഓഫർ കൊടുക്കുകയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. വാട്സാപ്പിൽ വേണം കോണ്ടാക്ട് ചെയ്യാൻ. ഇതെല്ലാം ഞാൻ വരുത്തിയ അഡീനിയമാണ്. ഈ അഡീനിയം തന്നെയാണ് നിങ്ങൾക്കും കിട്ടുന്നത്. കൊൽക്കത്തയിൽ നിന്നും വരുന്ന അഡീനിയമാണ്. എല്ലാം പുതിയ വെറൈറ്റി അഡീനിയംസ് തന്നെയാണ്. ഇത് കണ്ടാൽ മനസ്സിലാവും, ഏറ്റവും പുതിയ കളറുകളാണ് ഇപ്പോൾ ഇതിൽ വിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനിത് വരുത്തിയത് കൊൽക്കത്തയിൽ നിന്നുമാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കും അയച്ചു തരുന്ന അഡീനിയം. മനോഹരമായ പുഷ്പങ്ങളാണ്, പുതിയ വെറൈറ്റിയുമാണ്. അപ്പോൾ ഓർഡർ ചെയ്തവർക്കൊക്കെ അയച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് പേർക്ക് മാത്രമേ അയക്കാനുള്ളൂ. അപ്പോൾ ഈ അഡീനിയം നിങ്ങൾ നോക്കുക. അതിനുശേഷം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക, കോള് വിളിക്കരുത്. അപ്പോൾ ഇതെല്ലാം പുതിയ കളറാണ്. ഈ അഡീനിയമെല്ലാം ഞാൻ വരുത്തിയതുമാണ്. അപ്പോൾ 5 പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഒരു പാക്കറ്റ് ഫെർട്ടിലൈസറും ഫ്രീ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ 10 പ്ലാന്റ് എടുക്കുന്നവർക്ക് 2 ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഫെർട്ടിലൈസറും ഫ്രീ ഉണ്ടായിരിക്കുന്നതാണ്. ഫെർട്ടിലൈസർ ഒന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എത്ര പ്ലാന്റ് എടുത്താലും. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഫെർട്ടിലൈസർ ഒരുപാട് കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു. 15 പ്ലാന്റ് എടുക്കുന്നവർക്ക് 3 ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഫെർട്ടിലൈസറും ഫ്രീ ആയിരിക്കും. ഒരു പാക്കറ്റ് ഫെർട്ടിലൈസറേ ഉണ്ടാവുകയുള്ളൂ 15 പ്ലാന്റ് എടുത്താലും 20 പ്ലാന്റ് എടുത്താലും. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ 20 പ്ലാന്റ് എടുത്താലും 4 ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഫെർട്ടിലൈസറും ഫ്രീ ആയിരിക്കും. പ്ലാന്റിന് വില വരുന്നത് 90 രൂപയാണ് പ്ലാന്റിന് വില വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ വരുത്തിയതാണ്. ഏകദേശം ഒരു 1.5 മാസമായി കാണും. അപ്പോൾ എല്ലാത്തിലും ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ കുറച്ച് ചേർത്തായിരിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ നിന്നും കുറച്ച് ചേർത്താകും, കാരണം 1.5 മാസത്തെ വളർച്ച ഇതിനുണ്ട്. അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ 100 രൂപയുടെ അഡീനിയം ഞാനിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് കുറച്ചുകൂടി വലിപ്പമുള്ള അഡീനിയമാണ്. പക്ഷേ ഇത് ഏറ്റവും പുതിയ കളർ ഉള്ള അഡീനിയമാണ് ഈ കാണുന്നതെല്ലാം. പുതിയ ഡിസൈൻ കണ്ടോ, എല്ലാം നല്ല വ്യത്യസ്തമായ ഫ്ലവറുകളാണ്. അപ്പോൾ ഇതെല്ലാം എൻ്റെ കളക്ഷനിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വരുത്തിയതാണ്. അപ്പോൾ 15 ഏപ്രിൽ വരെ മാത്രമേ ഇതിൻ്റെ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക.
എൻ്റെ ഈ adenium എല്ലാം ഞാൻ കവറിലാണ് വെച്ചിരിക്കുന്നത്. ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ വളർച്ച കിട്ടിയേനെ. അപ്പോൾ ഞാൻ വരുത്തിയപ്പോഴേ തന്നെ ഒരു ചെറിയ കവറിലൊക്കെ വെച്ച അഡീനിയമാണ് ഇത് എല്ലാം. ഇപ്പോൾ കുറച്ചൊക്കെ ഞാൻ ചെറിയ ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പൈസ അയച്ച് ബുക്ക് ചെയ്താൽ ഒരു 15 ദിവസത്തിന് ഉള്ളിലായിരിക്കും ഇത് അയക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരുമിച്ച് കുറച്ച് ഓർഡർ ആയതിനു ശേഷമേ അയക്കുകയുള്ളൂ. അതെല്ലാവരും ഒന്ന് ഓർമ്മിപ്പിക്കുക. എല്ലാം വളരെ വ്യത്യസ്തമായ adenium തന്നെയാണ്, വളരെ കളർഫുള്ളായിട്ടുള്ള adenium തന്നെയാണ്. ഇതെല്ലാം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഏറ്റവും പുതിയ വെറൈറ്റികളാണ് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ചെടികൾ കുറച്ച് ചെറുതാണെങ്കിലും അതിനെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഒരു സൂപ്പർ adenium തന്നെ, ഒരു കളക്ഷൻ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ 90 രൂപയായിരിക്കും വരുന്നത്. 5 പ്ലാന്റ് എടുക്കുമ്പോൾ കൊറിയർ ചാർജ് 150-ഉം 10 പ്ലാന്റ് എടുക്കുമ്പോൾ കൊറിയർ ചാർജ് 200 രൂപയുമായിരിക്കും വരുന്നത്. അപ്പോൾ adenium പുതിയ പുതിയ കളക്ഷൻ ഉണ്ടാക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ 100 രൂപയ്ക്ക് വാങ്ങുന്ന, ഞാൻ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന adenium. അതൊക്കെ വളരെ വലിപ്പമുള്ള അഡീനിയമായിരിക്കും. അതിൻ്റെ സെയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മദർ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന മദർ പ്ലാന്റുകളാണ്. അതിൻ്റെ ഒരു കൂട്ടമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ക്ഷമയോടുകൂടി ഇതിനെ വളർത്തുകയാണെങ്കിൽ നല്ല ഒരു adenium കളക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. വർഷങ്ങൾ കഴിയുന്തോറുമാണ് അഡീനിയത്തിൻ്റെ ഭംഗി വർദ്ധിക്കുക എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. adenium ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സാപ്പിൽ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. കോള് വിളിക്കരുത്, ദയവ് ചെയ്ത് കോള് വിളിക്കരുത്, എടുക്കാൻ കഴിയില്ല. ഒത്തിരി കോളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ കഴിവതും വാട്സാപ്പിൽ വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തോ നിങ്ങൾ അറിയിക്കുക. ഇതാണ് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്ന അഡീനിയംസ്. നിങ്ങൾക്ക് ഈ 90 രൂപ പറഞ്ഞ adenium ഇതാണ്. അപ്പോൾ എല്ലാത്തിലും ഫ്ലവറിങ് ടൈമാണ് ഇപ്പോൾ. അപ്പോൾ ചിലതൊക്കെ നിങ്ങൾക്ക് ഫ്ലവറോട് കൂടി ഒരിക്കലും അയക്കാൻ കഴിയില്ല. കാരണം ഇതിനെ ഒന്ന് ഫംഗിസൈഡൊക്കെ ഇട്ട് അതിന് ശേഷം ഒന്ന് വെച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് ഫ്ലവർ വേണമെന്ന് നിർബന്ധം പിടിക്കരുത്. കാരണം നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത മൊട്ടോടുകൂടിയായിരിക്കും അത് വരുന്നത്, ഇലകളും എല്ലാം വരുന്നത്.
അപ്പോൾ ഇതെല്ലാം കൊൽക്കത്ത നഴ്സറിയിലെ കാഴ്ചയാണ്. അപ്പോൾ ഇതെല്ലാമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്ന അഡീനിയംസിൻ്റെ ഒരു ശേഖരം ഇതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണുന്നതുവരെ.